പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഉള്ളത് പാലക്കാട് MLA Shri Rahul Mamkootathil MLA ആണ്.
നീ ഇപ്പോഴും ജീവനോടുണ്ടല്ലേ?
പാലക്കാടിനും കേരളത്തിനും രാഹുലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സുകാരനല്ല, ഒരുപാട് ഗുരുതരമായ ആരോപണമുണ്ടായി, കേസുകളുണ്ടായി, ജയിൽവാസം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇതുവരെ അസത്യങ്ങളുടെയും അർത്ഥസത്യങ്ങളുടെയും ഒരു വലിയ ഒരു വ്യാജമായൊരു ലോകം തീർത്തിട്ടുണ്ടായിരുന്നു.
ഇത് അസത്യങ്ങളാണ് അർദ്ധസത്യങ്ങളാണെന്ന് രാഹുൽ പറയുന്നു. രാഹുൽ പക്ഷേ ഒളിച്ചോടി. എന്തിനാണ് ഒളിച്ചോടി? എന്തിനാണ്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
രാഹുൽ സാധാരണക്കാരനല്ല, രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്. അതിന്റെ ധാർമ്മിക ബാധ്യത രാഹുലുണ്ട് ഇല്ലേ?
ആ ധാർമ്മിക ബാധ്യതകൾക്കപ്പുറം വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് ഞാൻ വലിയ മൂല്യങ്ങൾ കൽപ്പിക്കുന്ന ആളാണ്.
നൈസായിട്ടങ്ങ് സ്ലിപ്പായല്ലേ.
ഈ ഓഗസ്റ്റ് ഈ ആരോപണങ്ങൾ വരുമ്പോഴായിരുന്നു എനിക്ക് ആദ്യമായി പറയാൻ പറ്റുന്നത്. അവിടെ പറഞ്ഞിരുന്നെങ്കിൽ ആ വിഷയങ്ങൾ അവിടെ തീരുമായിരുന്നു.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ചാ പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
കുടുംബത്തെ കയറ്റം കൊള്ളൂല.
പക്ഷെ ഞാൻ പറയാഞ്ഞത് അവരെന്നോട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്, അതങ്ങനെ തന്നെയാണ്, അതല്ല എന്നെനിക്ക് നല്ല 100% ബോധ്യം.
എന്തോന്ന്?
പക്ഷെ ഞാൻ പറയാഞ്ഞത് അവരെന്നോട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്, അതങ്ങനെ തന്നെയാണ്, അതല്ല എന്നെനിക്ക് നല്ല 100% ബോധ്യം.
എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഉണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ചോദിക്കുന്നത് who CARES. അത് ഒരു അധികാരത്തിന്റെ ധാർഷ്ട്യമല്ലേ രാഹുൽ?
എങ്കിൽ ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അവര് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ചതാണ് സ്ത്രീകൾ പരാതി പറയുമ്പോൾ who CARES എന്ന് ഞാൻ പറയുന്നു. അങ്ങേക്ക് ഇപ്പോഴും ഈ ചോദ്യമുള്ളത് അങ്ങ് അസത്യങ്ങളും അർത്ഥസത്യങ്ങളും മാത്രം അറിയുന്ന ആളാണ്. ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടൊരു കാര്യവും ചെയ്തിട്ടില്ല, ഇന്നത്തെ ദിവസം വരെ ചെയ്തിട്ടില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഞാൻ ഇന്നത്തെ ദിവസം വരെ ഏതെങ്കിലും ഒരു സ്ത്രീയെ അവരുടെ അനുവാദമോ അവരുടെ താല്പര്യമോ ഇല്ലാതെ ബാഡ് ടച്ച് എന്നുള്ളത് വിട്ടേക്കൂ, ഒരു ഷെയ്ഖ് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല.
ഞാനൊരൊറ്റ തള്ളല.